ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ്, അതായത് ഏറ്റവും പുതിയൊരു short list P S C പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് തന്നെ ഈ ഒരു പി ഡി എഫ് നോക്കാം. നിങ്ങൾക്കിവിടെ വീഡിയോയിൽ കാണാം, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് Women Fire and Rescue Officer Trainee First N C A S C ആണ്. കാറ്റഗറി നമ്പർ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇരുന്നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Fire and Rescue Service Department Palakkad ജില്ലയിലേക്കാണ് ഈ ഒരു പരീക്ഷ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ശേഷം അതിന്റെ സാലറിയുടെ പ്രീവിയസ് സാലറി സ്കെയിലാണ് കൊടുത്തിരിക്കുന്നത്, ഇരുപതിനായിരം മുതൽ നാൽപ്പത്തഞ്ച് എണ്ണൂറ് വരെ. അത് പ്രീവിയസ് സ്കെയിലാണ്. ഒ എം ആർ പരീക്ഷ നടന്ന തീയതി എന്നാണ്? പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ താഴെ കാണിച്ചിരിക്കുന്ന ഈ രജിസ്റ്റർ നമ്പർ, ഇവരെല്ലാം ഇതിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിത് മെല്ലെയാണ് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ നാൽപ്പത്തി ഒൻപത് പേരാണ്. അതുപോലെ തന്നെ total number of candidates in short ലിസ്റ്റും നാൽപ്പത്തി ഒമ്പത് പേരാണ്. ഇനി ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് മാർക്കാണ്. അപ്പോൾ ഈ ഒരു അൻപത്തി മൂന്ന് മാർക്കോ ഇതിന് മുകളിലോ ലഭിച്ചവരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയുമാണ്.